മണിപ്പൂരിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിനിടെ ഉഖ്രുൾ പോലീസ് സ്റ്റേഷനിൽ അതിക്രമിച്ച് കയറിയ ജനക്കൂട്ടം അവിടുത്തെ ആയുധങ്ങൾ കൊള്ളയടിച്ചു. A K forty seven, INSAS റൈഫിളുകൾ എന്നിവയടക്കമാണ് അവിടെ നിന്നും ജനങ്ങൾ എടുത്തുകൊണ്ടുപോയത്. ഗാന്ധി ജയന്തി ദിനത്തിൽ സ്വച്ഛതാ അഭിയാന്റെ ഭാഗമായി പട്ടണത്തിലെ തർക്കഭൂമി വൃത്തിയാക്കുന്നതിനെ ചൊല്ലി ബുധനാഴ്ച നാഗ സമുദായത്തിലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ മണിപ്പൂർ റൈഫിൾസിലെ ഉദ്യോഗസ്ഥനടക്കം മൂന്ന് പേർ കൊല്ലപ്പെടുകയും ഇരുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ സംഘർഷത്തിന്റെ ഇടയിലാണ് പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചത്. നഗരത്തിൽ നിരോധനാജ്ഞ ഏർപ്പെടുത്തുകയും മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾ ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. കൊള്ളയടിച്ച ആയുധങ്ങളുടെ എണ്ണം ഇതുവരെ കൃത്യമായി കണക്കാക്കിയിട്ടില്ല. കുക്കി മെയ്തൈ വംശീയ സംഘർഷം രൂക്ഷമായ സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് നേരത്തെയും ഇങ്ങനെ ആയുധങ്ങൾ കൊള്ളയടിച്ചിരുന്നു. നാഗ ഭൂരിപക്ഷ പ്രദേശത്ത് ഇതാദ്യമായാണ് പോലീസ് സ്റ്റേഷന് നേരെയുള്ള ഒരു ആക്രമണം ഉണ്ടാകുന്നത്. അസം റൈഫിൾസ് ക്യാമ്പിൽ നിന്ന് ഏതാനും മീറ്റർ അകലെയാണ് ഉഖ്രുൾ പോലീസ് സ്റ്റേഷൻ നിലകൊള്ളുന്നത്. ബുധനാഴ്ച സംഘർഷത്തിൽ ഗുരുതരമായി പരിക്കേറ്റവരിൽ പത്ത് പേർ ഇംഫാലിലെ ആശുപത്രിയിലും മറ്റുള്ളവർ ഉഖ്രുൾ ജില്ലാ ആശുപത്രിയിലും ചികിത്സയിലാണെന്ന് പോലീസ് പറയുന്നു. നേരത്തെ ആയുധധാരികളായ കുക്കികൾ തട്ടിക്കൊണ്ടുപോയ രണ്ട് മെയ്തേയ് യുവാക്കളെ ഒരാഴ്ചയ്ക്ക് ശേഷം സുരക്ഷിതരായി വിട്ടയച്ചിരുന്നു. ഒയിനാം തോയ്തോയ് സിംഗ്, തോയ്തോയ്ബ സിംഗ് എന്നിവരെയാണ് വ്യാഴാഴ്ച രാവിലെ അഞ്ച് മണിയോടെ കാങ്പോക് ജില്ലാ പോലീസ് സൂപ്രണ്ടിന് കൈമാറിയത്. പോലീസിന്റെയും അസം റൈഫിൾ സംഘത്തിന്റെയും അകമ്പടിയിൽ ഇരുവരെയും ഇംഫാലിൽ എത്തിക്കുകയും ചെയ്തു. പിന്നീട് ഈ യുവാക്കളെ അവരുടെ കുടുംബങ്ങൾക്കൊപ്പം വിട്ടയച്ചു. സെപ്റ്റംബർ ഇരുപത്തേഴിന് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ റിക്രൂട്ട്മെന്റിന് പോയ ജോൺസൺ സിംഗ് എന്ന യുവാവിനൊപ്പമായിരുന്നു ഈ രണ്ടുപേരും സഞ്ചരിച്ചിരുന്നത്. എന്നാൽ വഴിതെറ്റി കുക്കികൾക്ക് മേധാവിത്വമുള്ള സ്ഥലത്ത് എത്തിയ ഇവരെ ഒരു സായുധ സംഘം തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ജോൺസണെ സൈന്യം രക്ഷിച്ചു. ഇരുവരുടെയും ജീവന് ഭീഷണിയില്ലാതിരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിരവധി തവണ ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. അതേസമയം ഇംഫാലിന് സമീപമുള്ള സജീവ ജയിലിൽ നിന്ന് കുക്കി വിഭാഗത്തിൽപ്പെട്ട പതിനൊന്ന് വിചാരണ തടവുകാരെ വിട്ടയച്ച് മൂന്ന് മണിക്കൂറിനുള്ളിലാണ് ഈ രണ്ട് മെയ്തൈ യുവാക്കൾക്ക് മോചനം ലഭിച്ചത്. ഇവരെ വിട്ടയക്കണമെന്ന് കുക്കികൾ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. പതിനൊന്ന് പേർക്കും ഒരു മാസം മുമ്പ് ജാമ്യം കിട്ടിയിരുന്നുവെങ്കിലും ആവശ്യമായ അകമ്പടി സൗകര്യങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ് മോചനം വൈകിയത് എന്നാണ് പോലീസ് പറയുന്നത്. മണിപ്പൂരിലെ കലാപം കെട്ടടങ്ങുന്നില്ല എന്ന് തന്നെയാണ് ഇത്തരം വാർത്തകൾ നമ്മളോട് വിളിച്ചു പറയുന്നത്. അവിടുത്തെ കലാപ അന്തരീക്ഷം ശാന്തമാക്കാൻ കേന്ദ്രത്തിൻ്റെയോ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിൻ്റെയോ ഭാഗത്തു നിന്നും യാതൊരുവിധ നീക്കങ്ങളും ഉണ്ടാകുന്നുമില്ല. രാജ്യത്ത് ഈയിടെ ഏറ്റവും വലിയ വിവാദമായി മാറിയ ഒരു സംഭവമാണ് മണിപ്പൂർ കലാപം. ഒരു കാലത്ത് സമൂഹത്തിന്റെ കാവൽക്കാർ എന്നറിയപ്പെട്ട മദ്യപാനത്തിനെതിരായും മയക്കുമരുന്നിനെതിരെയും പോരാടിയവരാണ് മണിപ്പൂരിലെ മെയ്തൈ വനിതകൾ. എന്നാൽ ഇന്ന് കലാപ നിയന്ത്രണ ശ്രമത്തിന് പോലും തടസ്സമായി നിൽക്കുന്നതും അവർ തന്നെയാണ്. ദുരിതം അനുഭവിക്കുന്ന കുക്കികളുടെ ഇടങ്ങളിലേക്ക് അടിയന്തര വസ്തുക്കൾ എത്തിക്കുന്നതിന് പോലും ഇവർ തടസ്സമായി നിൽക്കുകയാണ്. ഇവർ പോലീസ് വാഹനങ്ങൾക്ക് തീവെക്കുന്നു, ആയുധങ്ങൾ തട്ടിയെടുക്കുന്നു. പോലീസും ഭരണകൂടവും എല്ലാം ഇപ്പോഴും നോക്കി നിൽക്കുകയാണ്. കുക്കി വനിതകളെ ആക്രമിക്കാനും അവരെ ബലാത്സംഗം ചെയ്യാൻ ആഹ്വാനം ചെയ്യുന്നതും ഇതേ മെയ്തൈ വനിതകൾ തന്നെയാണ്.